നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 70 വർഷക്കാലം സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമെന്നറിയപ്പെട്ടിരുന്ന ബ്രിട്ടൻ്റെ രാജ്ഞിപദം അലങ്കരിച്ചുകൊണ്ട് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ തലയെടുപ്പോടെ നിലകൊണ്ട എലിസബത്ത് രാജ്ഞി വിടവാങ്ങിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ വചനങ്ങളാണ് തൻ്റെ ജീവിതത്തിന് എന്നും വഴികാട്ടിയായിട്ടുള്ളത് എന്ന് മരണത്തിൻ്റെ തൊട്ട് മുമ്പ് പോലും ലോകത്തിന് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് അവർ യാത്രയായിരിക്കുന്നത്. ആംഗ്ലിക്കൻ സഭാംഗമായിരിക്കെ തന്നെ സഭാപരമായ വേർതിരിവുകളൊന്നുമില്ലാതെ കത്തോലിക്ക സഭയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന എലിസബത്ത് രാജ്ഞി 5 മാർപ്പാപ്പമാരുമായി കൂടിക്കാഴ്ചകൾ നടത്തുകയും ഭരണാധികാരി എന്ന നിലയിലുള്ള ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിൽ ഉത്സുകയുമായിരുന്നു. രാജ്ഞിയുടെ വിയോഗം ബ്രിട്ടന് മാത്രമല്ല ലോകത്തിന് മുഴുവനും ഒപ്പം ക്രൈസ്തവ സമൂഹത്തിനും വലിയ വേദന ഉളവാക്കിയിരിക്കുകയാണ്. ക്വീൻ എലിസബത്തിന് ആദരാഞ്ജലികളും പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് ന്യൂസ് can ആരംഭിക്കുന്നു. തലശ്ശേരി അതിരൂപതയ്ക്കെതിരെ എന്ന വ്യാജേന ക്രൈസ്തവ വിശ്വാസത്തിനും ക്രൈസ്തവ സമൂഹത്തിനുമെതിരെ കേട്ടാൽ അറയ്ക്കുന്ന പുലഭ്യങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ് oabdullah എന്ന മാധ്യമ പ്രവർത്തകൻ. 20% മുസ്ലിമുകൾ മതി ബാക്കിയുള്ള ഇതര മതസ്ഥരെ ഉന്മൂലനം ചെയ്യാനെന്ന് മാധ്യമ ചർച്ചയിൽ വന്നിരുന്ന് അറപ്പില്ലാതെ വിളിച്ചു പറഞ്ഞ അബ്ദുള്ളയുടെ മനസ്സിൽ പൊട്ടൻ പിടിച്ചിരിക്കുന്ന വർഗീയതയുടെ പുണ്ണ് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇപ്പോൾ തലശ്ശേരി രൂപത പുറത്തിറക്കിയ ഇടയലേഖനത്തിൽ അസ്വസ്ഥനായ അബ്ദുള്ള ക്രിസ്ത്യാനികളുടെ പുറത്തേക്ക് മെക്കിട്ട് കയറാൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്.
തലശ്ശേരി അതിരൂപത കോട്ടുവായിടുമ്പോൾ പുറത്തേക്ക് വരുന്ന ശബ്ദം ലവ് ജിഹാദ് ലവ് ജിഹാദ് എന്നത് മാത്രമാണ്. ഈ അതിരൂപതയ്ക്ക് എന്താ സംഭവിച്ചത്? ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയാണോ അദ്ദേഹം അതുപോലെ തന്നെ പാലാ ബിഷപ്പൊക്കെ ഓരോ നാർക്കോട്ടിക് ജിഹാദ് മറ്റേ ജിഹാദ് എന്നൊക്കെ പേരിട്ടുകൊണ്ട് വേറെയും പല ജിഹാദുകളും വന്നു.
ക്രൈസ്തവരെ ദൈവശാസ്ത്രം പഠിപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ഇസ്ലാമിലെ ചില സ്വയം പ്രഖ്യാപിത പണ്ഡിതന്മാർ ഉത്തരം മുട്ടി മുണ്ടാട്ടം മുട്ടി സംവാദത്തിൻ്റെ ആക്രിശേഷിപ്പുകളായി പുറന്തള്ളപ്പെട്ടപ്പോൾ കടുത്ത അസഹിഷ്ണുതയുടെ ആധിക്യത്താൽ പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറഞ്ഞുകൊണ്ട് പാംപ്ലാനി പിതാവിനെതിരെയും ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയും പുലഭ്യവുമായി ഇറങ്ങിയിരിക്കുകയാണ് ഈ വിദ്വാൻ. തീവ്രവാദികളെന്ന് ആരെങ്കിലും പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ അത് തങ്ങളെക്കുറിച്ചാണ് എന്ന് സ്ഥാപിച്ചെടുക്കുന്ന ഇത്തരം എട്ടുകാലി മമ്മൂഞ്ഞുകൾ വാസ്തവത്തിൽ സാധാരണക്കാരായ ഇസ്ലാം മതവിശ്വാസികൾക്ക് കടുത്ത അപമാനമാണ് വരുത്തി വയ്ക്കുന്നത്.
തലശ്ശേരി അതിരൂപത കോട്ടുവായി ഇടുന്ന ശബ്ദം പോലും ലവ് ജിഹാദ് ലവ് ജിഹാദ് എന്നാണെന്ന് ഈ മഹാൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നല്ലവരും മനുഷ്യസ്നേഹികളുമായ മുസ്ലിം സഹോദരങ്ങൾക്ക് കൂടി അവമതിപ്പുണ്ടാക്കുന്ന അസൽ തീവ്രവാദികളായ ചില ഇസ്ലാമിസ്റ്റുകളുടെ ഭീകരതകളെ അക്കമിട്ട് നിരത്തി തുറന്നു കാട്ടുമ്പോൾ അതിനെ വക്രീകരിച്ച് വർഗീയത ഇളക്കിവിടാൻ ശ്രമിക്കുന്നത് ഓ അബ്ദുള്ളയുടെ ഉള്ളിൽ ഊറിക്കൂടി തണുത്തുറഞ്ഞു കിടക്കുന്ന ഭീകരമായ മതഭ്രാന്ത് കൊണ്ടാണ്.
അതായത് യേശു എന്ന് പറയുന്നതാണ് യഹോവ. യഹോവ പിന്നെ പുത്രനാണ്, മറ്റേത് പിതാവാണ്, വേറെ ഒന്നുള്ളത് പിന്നെ മറ്റേ എന്താ പുത്രന് പിതാവ് പരമാത്മാവ്. ഈ അപ്പോൾ അത് മൂന്നാണോ? അല്ല. ഏകത്വത്തിൽ ബഹുസ്വരത, ബഹുസ്വരതയിൽ ഏകത്വം, ഇങ്ങനത്തെ കുറേ വിവരക്കേടുകളുണ്ട്. അവരുടെ സമുദായത്തിൽപ്പെട്ട യുവതികൾക്കോ യുവാക്കൾക്കോ ഈ മതം ഇനിയും വെച്ച് പുലർത്താൻ പറ്റില്ല എന്ന് മുഹമ്മദ് ഈസാ സാഹിബിനെ പോലെയും അതുപോലെ തന്നെ പിന്നെ സയ്യിദ് ജോർജിനെ പോലെയുള്ള ആൾക്കാർക്ക് ബോധ്യമായി അവർ അവിടെ പുറത്ത് കടന്ന് കുറേ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ഈ പെൺകുട്ടികൾ മാത്രം കേൾക്കാതിരിക്കുമോ? ആ പെൺകുട്ടികളത് മനസ്സിലാക്കിയിട്ട് പുറത്ത് കടക്കുന്നുണ്ടാവും. അവർ മുന്നിൽ കാണുന്നത് എന്താണ്? കുറേ അച്ഛന്മാർ, ലോഹധാരികൾ. അവർക്ക് എന്താ ജോലി എന്ന് പറഞ്ഞാൽ കന്യാസ്ത്രീകളെ പീഡിപ്പിക്കൽ. അവരുടെ മുന്നിലുള്ള ഫ്രാങ്കോ മുളക്കലും അതുപോലത്തെ മാതൃകകളും അല്ലേ? അല്ലെങ്കിൽ പിന്നെ അഭയെ പോലുള്ളതായ മൃതശരീരങ്ങൾ കിണറിൽ നിന്ന് വലിച്ചെടുക്കേണ്ട. ഇസ്ലാമിൽ അങ്ങനെയൊന്നുമില്ല. ഇസ്ലാമിൽ സുഖമായ ഒരു ജീവിതമാണ് പ്രദാനം ചെയ്യുന്നത്. ഈ പിന്നെ പോരായ്മകളും പരാജയങ്ങളും അത് മറച്ചു വെക്കാൻ വേണ്ടി ഇടയ്ക്ക് ലവ് ജിഹാദ് ലവ് ജിഹാദ്. പിന്നെ മുസ്ലിം ചെറുപ്പക്കാർ അവരുടെ പെരുമാറ്റം, അവരുടെ ആ പിന്നെ വിശാലത, അവരുടെ എല്ലാം അതൊരു പക്ഷേ കലാലയങ്ങളിൽ വെച്ച് യുവതികളെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ പറയേണ്ട കാര്യമില്ല. അതാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ടതായ കാര്യം.
കത്തോലിക്ക സഭയുടെ പള്ളികളിൽ ഇടയലേഖനം വായിക്കുന്നത് വഴിയെ പോകുന്നവൻ്റെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയല്ല. ഇടവക ജനങ്ങളെ ബോധവൽക്കരിക്കാൻ രൂപതകളിലും സഭയുടെ സ്ഥാപനങ്ങളിലുമാണ് അത് വായിക്കുന്നതെന്ന് ഈ മഹാനെ ആര് പറഞ്ഞു മനസ്സിലാക്കും? അന്യൻ്റെ സ്വകാര്യതകളിലേക്ക് ഒളിഞ്ഞു നോക്കി അതിൽ സായുജ്യം കണ്ടെത്തുന്ന ചില മനോരോഗികൾ അവിടെ പറഞ്ഞതും പൊക്കിപ്പിടിച്ച് അയ്യോ വർഗീയത പറയുന്നേ എന്ന് കരയുന്നതിനെ സത്യം പുറത്തു വരുമ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവൻ്റെ മനോവിഭ്രാന്തി മാത്രമായേ അതിനെ കാണാൻ കഴിയൂ. ലോകം മുഴുവനുമുള്ള ക്രൈസ്തവ സഭകൾ ഒരുപോലെ അംഗീകരിക്കുന്നതും ബൈബിൾ അധിഷ്ഠിതവുമായ പരിശുദ്ധ ത്രിത്വമെന്ന വിശ്വാസ സത്യത്തിന് നേരെ ദൈവം നിന്നെ ആരോപിക്കുമ്പോൾ അത് ക്രൈസ്തവ സമൂഹത്തെ മുഴുവൻ അപമാനിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. അബ്ദുള്ളയുടെ ഇത്തരം വെളിവുകെട്ട ഈ വാക്കുകൾക്ക് ക്രൈസ്തവർ നൽകുന്ന സ്ഥാനം കുപ്പത്തൊട്ടിയാണ്. എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തെ പാടെ നിന്ദിക്കുന്ന ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കുവാൻ സർക്കാർ തലത്തിൽ നടപടി സ്വീകരിക്കേണ്ടതാണ്. ടീനേജുകാരായ പെൺകുട്ടികളെ സ്റ്റൈല് കാണിച്ചും ചക്കരവാക്ക് പറഞ്ഞും മയക്കുമരുന്ന് കൊടുത്തും പ്രേമിച്ച് വളയ്ക്കുന്നത് അത്ര വലിയ കേമത്തരമായിട്ട് അബ്ദുള്ളയ്ക്കല്ലാതെ വേറെ ആർക്കും ഇവിടെ തോന്നുന്നില്ല. യാതൊരു ജോലിയും കൂലിയുമില്ലാതെ നടക്കുന്നവനും മയക്കുമരുന്ന് വിൽപ്പന കുലത്തൊഴിലാക്കിയവനും ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികളെ കാണുമ്പോൾ അവരെ അടിച്ചു മാറ്റി അത്യന്തം ഹീനമായ അജണ്ടകൾക്ക് വേണ്ടി അവരുടെ ഭാവി തുലയ്ക്കുന്നത് അങ്ങേയറ്റം ക്രൂരവും മനുഷ്യത്വരഹിതവുമായ കുറ്റകൃത്യമായതുകൊണ്ടാണ് വിദ്യാഭ്യാസവും വിവരവുമുള്ള മറ്റുള്ളവർ ഇത്തരം പ്രണയ ലഹരിക്കണികളെ എതിർക്കുന്നത്. ഏതായാലും ഈ തിന്മയ്ക്കെതിരെ ക്രൈസ്തവ സഭകൾ ബോധവൽക്കരണം തുടരുക തന്നെ ചെയ്യും. അത് മനസ്സിലാക്കിയിട്ടും ജന്മം കൊടുത്ത് വളർത്തി പഠിപ്പിച്ച് വലുതാക്കിയ മാതാപിതാക്കളെയും കുടുംബ ബന്ധങ്ങളെയും തള്ളിപ്പറഞ്ഞ് ചാടിപ്പുറപ്പെടുന്ന പെൺകുട്ടികൾ അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും. പാലാരൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൃത്യം ഒരു വർഷം മുമ്പ് നടത്തിയ പ്രസംഗത്തിലെ പരാമർശങ്ങൾ അക്ഷരം പ്രതി ശരിയായിരുന്നെന്ന് കാലം തെളിയിച്ചു. അതുകൊണ്ട് തന്നെയാണ് പ്രവാചക ശബ്ദത്തോടെ കല്ലറങ്ങാട്ട് പിതാവ് വീണ്ടും സടകുടഞ്ഞെഴുന്നേറ്റ് ഇത്തരം ക്ഷുദ്രശക്തികൾക്കെതിരെ ഒരിക്കൽ കൂടി ആഞ്ഞടിച്ചത്.
ബോധപൂർവം മയക്കുമരുന്ന് വിതരണം ചെയ്ത് ലാഭമെടുക്കുമ്പോൾ അതുമൂലം നശിക്കുന്നവരെ അതിൽ നിന്ന് രക്ഷിക്കാൻ ആപ്തസൂചനകൾ നൽകുന്നത് പോലും തടയാൻ തക്കവിധം മരുന്ന് മയക്ക് വിപണന തന്ത്രങ്ങൾ ഇന്ന് വിജയിച്ചിരിക്കുകയാണ്. മയക്കുമരുന്നിനെ പറ്റിയുള്ള ബോധവൽക്കരണം പോലും വേണ്ടത്ര ലക്ഷ്യം നേടാതെ വിപരീത ഫലം സൃഷ്ടിക്കാൻ വെമ്പുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവരുടെ വക്രത നിറഞ്ഞ വിപണന തന്ത്രം അസംഘടിതരായ വ്യക്തികളെ, ദുർബലരായ മനസ്സുകളെ, പിണക്കത്തിൽ നിൽക്കുന്ന കുടുംബാംഗങ്ങളെ ഒക്കെയാണ് അന്വേഷിച്ച് എത്തുന്നത്. നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. നന്മ കൊണ്ട് തിന്മയെ ജയിക്കുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിന് ധാർമ്മിക സാമാന്യനീതി ഉത്തരം നൽകും. പ്രതിരോധിക്കുക എന്നത് മാത്രമാണ് അതിനുള്ള മരുന്ന്.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ മയക്കുമരുന്ന് കേസുകൾ എടുത്താൽ പോലും അതിൻ്റെ എല്ലാം പിന്നിൽ പ്രതികളായിട്ടുള്ളവരിൽ ഭൂരിഭാഗവും ആരായിരുന്നു എന്നതും ആ പ്രതികളുടെ കൂട്ടത്തിൽ ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളിൽ ഒരാളുണ്ടായിരുന്നു എന്നതും അതിൻ്റെ രഹസ്യവും ഏവർക്കും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരക്കാരെ വെള്ളപൂശി നടക്കാതെ വേണ്ട തിരുത്തലുകൾ സമൂഹത്തിലുള്ളവർക്ക് നൽകുകയാണ് അബ്ദുള്ളയെ പോലെ ഉള്ളവർ ചെയ്യേണ്ടത്. പകരം മതം വളർത്താൻ വേണ്ടി നിരപരാധികളുടെ കഴുത്തറക്കുന്നവരെ വിസ്മയങ്ങളായി ചിത്രീകരിക്കുകയല്ല വേണ്ടത്.
ക്രൈസ്തവരെ ബാധിക്കുന്ന വിഷയങ്ങളിൽ വ്യക്തമായ നിലപാടുകളോടെ പ്രതികരിക്കുന്ന ക്രിസ്ത്യൻ എക്യുമെനിക്കൽ സംഘടനയായ കാസയുടെ പ്രസിഡന്റ് കെവിൻ പീറ്ററിൻ്റെ വാക്കുകളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ എത്ര കിട്ടിയാലും പഠിക്കാത്ത യൂദാസിൻ്റെ മനസ്സുള്ള ക്രൈസ്തവ സമൂഹത്തിലെ ചിലരുടെ ദൃഷ്ടാന്തമാണ്. കെവിൻ പീറ്റർ പറഞ്ഞ കാര്യങ്ങളിലെ വാസ്തവമായിട്ടുള്ളത് എന്താണെന്ന് ആരും അറിയാതെ പോകരുത്. ഒരു സ്വകാര്യ വാട്സാപ്പ് ഗ്രൂപ്പിൽ വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുടെ വ്യക്തത വരുത്തുവാനിട്ട ഒരു ഓഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം 10 മിനിറ്റിനുള്ളിൽ തന്നെ പ്രസ്തുത ഓഡിയോ ഡിലീറ്റ് ചെയ്തിരുന്നുവെങ്കിലും അതിനുള്ളിൽ തന്നെ അത് പ്ലേ ചെയ്ത് കേട്ടിരുന്ന കുറച്ചു പേരിൽ ആരോ ഒരാൾ ആ വോയിസ് പുറത്തേക്കെടുക്കുകയും അതിൽ കെവിൻ പീറ്ററിൻ്റെ മുഖവും അദ്ദേഹത്തിൻ്റെ സംഭാഷണവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു നെഗറ്റീവ് ക്യാപ്ഷൻ അതിന് കൊടുത്തുകൊണ്ട് ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ് ഉണ്ടായത്. വിഴിഞ്ഞം സമരത്തിന് പിന്നിൽ ജിഹാദികളുടെ ഫണ്ട് വാങ്ങി ദേശദ്രോഹം നടത്തുന്ന ലത്തീൻ ബിഷപ്പുമാരെന്നാണ് അതിന് ക്യാപ്ഷൻ കൊടുത്തിരുന്നത്.
ഹൈക്കോടതി തീവ്രവാദ സംഘടന എന്ന് വിളിച്ചതാണ് പോപ്പുലർ ഫ്രണ്ടിനെയും SDPയും. അവരെ നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു. സഭയുടെ മൊത്തം സപ്പോർട്ട്, സഭാ സംഘടനകളുടെ സപ്പോർട്ട്, അല്ലാതുള്ള വ്യക്തികളുടെ സപ്പോർട്ട് എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും ഉണ്ടായിട്ടും ഈ രാജ്യദ്രോഹ സംഘടനകളെ അവിടെ വിളിച്ചു വരുത്തി സ്വീകരിച്ചു, അവരുമായി വേദി പങ്കിട്ടു. അവരെ പ്രസംഗിക്കുമ്പോൾ സാധാരണ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് കൈയടിപ്പിക്കേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു. അത് ഭൂലോക വിഡ്ഢിത്തരമാണ് കാണിച്ചത്. മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയെടുക്കുന്നതിന് ആസൂത്രണം നടത്തിയവരിൽ ഒരാൾ, പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കിയ ആൾ, NIA പിടികൂടുന്നു വന്നപ്പോൾ ഖത്തറിലേക്ക് പോയി തിരിച്ച് വേഷം മാറി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ NIA പിടികൂടപ്പെട്ട ആൾ, ആ അഷ്റഫ് മൗലവിയാണ് അവിടെ വിളിച്ചിരുത്തി അച്ഛന്മാർക്കൊപ്പം ഇരുത്തിക്കൊണ്ട് മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് കൈയടിപ്പിച്ചത്. ഒരുവിധപ്പെട്ട എല്ലാ രൂപതകളിൽ നിന്നും എല്ലാ സംഘടനകൾ, ക്രൈസ്തവ സംഘടനകളിൽ നിന്നും അവിടെ എത്തി ഐക്യദാർഢ്യം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി പുതുതായിട്ടൊരു സംഘടനയും വരാനില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പോപ്പുലർ ഫ്രണ്ടും SDPയും ആൾ ഇന്ത്യ ഇമാം കൗൺസിലും വെൽഫെയർ പാർട്ടിയും ഒക്കെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സമരം ഈ SDPയോ പോപ്പുലർ ഫ്രണ്ടോ ഏറ്റെടുത്തിട്ട് ഇന്ന് വരെ വിജയിച്ച ചരിത്രമുണ്ടോ?
ഈ പറഞ്ഞതിൽ ചില കാര്യങ്ങൾ വസ്തുതാപരമാണെന്നുള്ള കാര്യം നമ്മൾ അവഗണിക്കരുത്. വിഴിഞ്ഞം തുറമുഖ സമരം ഒരു മാസത്തിലേക്ക് എത്തുമ്പോൾ സമരത്തിന് ത്യാഗപൂർണമായ നേതൃത്വം കൊടുക്കുന്ന തിരുവനന്തപുരം ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് കേരളത്തിലെ ഒട്ടുമിക്ക രൂപതകളും അതിൻ്റെ പ്രതിനിധികളും സമരമുഖത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മാനവിക മൂല്യമുള്ള ഒരു അതിജീവന സമരമായതുകൊണ്ട് സമൂഹത്തിൻ്റെ നാനാതുറയിൽപ്പെട്ടവർ പിന്തുണയുമായി സമരമുഖത്തേക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളായ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും SDPIയുടെയും പ്രവർത്തകർ സമരത്തിന് വന്നു. സമരത്തിന് പിന്തുണയുമായി വന്നവരെ മാനിച്ച ക്രൈസ്തവ ധാർമ്മികതയെ ദുർവ്യാഖ്യാനം ചെയ്യാനുള്ള സാധ്യതയെ മുന്നിൽ കണ്ട് തികച്ചും സ്വകാര്യ സ്വഭാവമുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ കെവിൻ പീറ്റർ നടത്തിയ പരാമർശമാണ് ക്രൈസ്തവർക്കിടയിലെ ധാർമ്മികത ലവലേശമില്ലാത്ത ഒറ്റുകാരാൽ വിവാദമാക്കപ്പെട്ടത്. സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചുപോയി കഴുത്തിന് പിന്നിൽ കത്തി വന്നു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും പഴയ ആ വൃത്തികെട്ട സ്വഭാവം ക്രിസ്ത്യാനികളെ ഉദ്ധരിക്കാനെന്ന് പറഞ്ഞ് നടക്കുന്നവർ മാറ്റാൻ തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് ഈ പ്രവൃത്തിയിലൂടെ മനസ്സിലാകുന്നത്. തീവ്ര നിലപാടുകൾ വെച്ചു പുലർത്തുന്നവരെയും സമൂഹത്തിലെ വിവാദമായ വ്യക്തിത്വങ്ങളെയും സമരമുഖത്ത് നിന്ന് അകറ്റി നിർത്തേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചാണ് കെവിൻ പീറ്റർ സൂചിപ്പിച്ചത്. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്നവർ ആര് വന്നാലും ഇത് തന്നെയായിരിക്കണം നിലപാട്. അതിൽ ഹൈന്ദവരെന്നോ ക്രൈസ്തവരെന്നോ ഇസ്ലാമിസ്റ്റുകളെന്നോ ഉള്ള വ്യത്യാസമില്ല. കോടതിയും സർക്കാരുകളും ഭീകര സംഘടനകളുടെ ഗണത്തിൽപ്പെടുത്തിയിട്ടുള്ള ഇത്തരം സംഘടനകളുമായി യാതൊരു തരത്തിലുള്ള സഹകരണത്തിനും നിൽക്കേണ്ടതില്ല. ഇത്തരക്കാർ സമരവേദി പങ്കിടുമ്പോൾ വേദിയിലിരിക്കുന്ന മറ്റുള്ളവരും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും തെറ്റിദ്ധരിക്കപ്പെടും. അത് മനസ്സിലാക്കി വിവേകത്തോടെ പ്രവർത്തിക്കുവാൻ സമരസമിതിക്ക് കഴിയണം. ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും പോലീസിനെതിരെയും ആക്ഷേപവാക്കുകൾ ചൊരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില മര്യാദകൾ അതിര് ലംഘിക്കുന്നുണ്ടോ എന്നും പരിശോധിക്കണം. രാജ്യദ്രോഹപരമായി വ്യാഖ്യാനിക്കാവുന്ന ചില വാക്കുകൾ ചില വൈദികരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ അവർ തങ്ങളുടെ നിലയ്ക്കും നിലവാരത്തിനും ക്രൈസ്തവ മൂല്യങ്ങൾക്കും വിരുദ്ധമായാണ് പെരുമാറുന്നത്. അതുകൊണ്ട് സമരസമിതിയും അതിരൂപതാധികാരികളും ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തുകയും വേണം. പണ്ട് മുൻ തിരുവമ്പാടി MLA ആയിരുന്ന മത്തായി ചാക്കോയുടെ മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട വിവാദത്തിനിടെ താമരശ്ശേരി രൂപതാ അധ്യക്ഷനായിരുന്ന മാർ പോൾ ചിറ്റിലപ്പള്ളിയെ നികൃഷ്ടജീവി എന്ന് വിളിച്ച പിണറായി വിജയൻ തൻ്റെ തനത് ശൈലിയിൽ തന്നെ വിഴിഞ്ഞം സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയെ ചതിയന്മാരെന്നും ആള് കളിക്കുന്നവരും എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് വീട്ടുവാടക വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു ക്രൈസ്തവ വികാരത്തെ മുറിവേൽപ്പിക്കുന്ന പരാമർശവുമായി മുഖ്യമന്ത്രി വിജയൻ രംഗത്തെത്തിയത്.
ഇത്തരം ചില ആളുകൾ വിചാരിക്കുന്നത് അവരുടെ ഒക്കത്താണ് പലരും എന്നാണ്. കൂടുതൽ കരുതലോടെ മേപ്പടി ചടങ്ങിനെ അവഗണിക്കണം. ഇത് വൻ ചതിയാണ്. ചതിശീലമുള്ളവർക്കേ അതൊക്കെ പറയാൻ കഴിയൂ കേട്ടോ. ഞങ്ങളെ അജണ്ടയിൽ ചതിയില്ല. ഞങ്ങൾ എന്താണോ പറയുന്നത് അത് ചെയ്യും, എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതേ പറയൂ. നമ്മളിൽ ഒരാൾ പോലും മേപ്പടി സഹായം വാങ്ങരുത്. ഞാനതിന് പ്രതികരിക്കുന്നില്ല. അതായത് ഈ സ്ഥാനത്തിരുന്നുകൊണ്ട് പ്രതികരിക്കുന്നില്ല.
CPM-ന്റെ ഇഷ്ടക്കാർക്ക് ആനുകൂല്യങ്ങളും പാരിതോഷികങ്ങളും സ്ഥാനമാനങ്ങളും പിണറായി സർക്കാർ വാരിക്കോരി വിളമ്പുമ്പോൾ ഏറെ നാളുകളായി സിമന്റ് ഗോഡൗണുകളിൽ നരകിച്ച് ജീവിച്ച് തീർക്കുകയാണ് വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ. വെറും സാധാരണക്കാരായ അവരെ കപട സ്നേഹം കാട്ടിയും നക്കാപ്പിച്ച ചില്ലറയെറിഞ്ഞും ഇനിയും വഞ്ചിച്ച് കടലും തീരവും വിട്ട് പുറത്താക്കുവാൻ ചതിയും കുതികാലുവെട്ടും നടപ്പിലാക്കി പരിചയമുള്ള ഒരു രാഷ്ട്രീയക്കാരനെയും അനുവദിക്കാതിരിക്കാനാണ് അവരോടൊപ്പം നിന്ന് അവരുടെ യാതനകൾ അനുഭവിച്ചറിഞ്ഞ അവരുടെ വൈദികർ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ സർക്കാരിൻ്റെ നീക്കങ്ങളെ എതിർക്കുന്നത്. കപട വാഗ്ദാനങ്ങൾ നൽകി അവരുടെ വോട്ട് വാങ്ങി വിജയിച്ചിട്ട് അവരെ സിമന്റ് ഗോഡൗണിൽ നിന്ന് പുനരധിവസിപ്പിക്കാൻ കൂട്ടാക്കാതെ ചതിച്ചതാരാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി മുഖ്യമന്ത്രി ചതിയന്മാരെന്ന് വിളിച്ച ലത്തീൻ കത്തോലിക്ക സഭ ചെയ്ത ചില ചതികൾ ഞങ്ങൾ അക്കമിട്ട് നിരത്താം. 1963 തുമ്പയിൽ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം പണിയാൻ സ്വന്തം വീടും കിടപ്പാടവും പള്ളിയും സർക്കാരിന് വിട്ടുകൊടുത്തു. അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ ചതി. പിന്നെ 2018 ജലപ്രളയത്തിൽ മധ്യ കേരളത്തിലെ ജനങ്ങൾ മുങ്ങിച്ചാകാതിരിക്കാൻ സ്വന്തം ജീവൻ പണയപ്പെടുത്തി 70,000-ത്തോളം ജനങ്ങളെ അവർ രക്ഷിച്ചെടുത്തു. അത് അവർ ചെയ്ത മറ്റൊരു വലിയ ചതി. വോട്ട് ബാങ്കുകൾ കാട്ടി ഒരു സർക്കാരിനെയും സമ്മർദ്ദത്തിലാക്കി മതരാഷ്ട്രീയം കെട്ടിപ്പൊക്കാൻ ഒരുമ്പെടാതെ ക്രൈസ്തവ സഹജമായ അച്ചടക്കത്തോടും സ്നേഹത്തോടും തികഞ്ഞ പൗരബോധത്തോടും കൂടെ അവർ ഇവിടെ ജീവിക്കുന്നു. അത് മറ്റൊരു ചതി. എന്നാൽ ആരാണ് ചതിശീലമാക്കിയവരെന്നും കേരളത്തെ ഒറ്റുകൊടുത്തതും കേരളത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയുടെ അടിത്തറ മാന്തിയതും ഭരണസുതാര്യത അട്ടിമറിച്ചതും ആരെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. വിഴിഞ്ഞം സമരത്തിൽ ലത്തീൻ കത്തോലിക്ക സഭയുടെ നിലപാട് ഉറച്ചതാണ്. അതുകൊണ്ട് എല്ലാം ഒക്കത്താണെന്ന് ധരിച്ച് നടക്കുന്നവരെന്ന് മുഖ്യമന്ത്രി അവരെ പരിഹസിച്ചതുകൊണ്ട് ആ നിലപാട് അവർ മാറ്റാൻ പോകുന്നില്ല. ഇനിയും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ചതിക്കാൻ ചതിയുടെ മൊത്ത വ്യാപാരികളെ അനുവദിക്കില്ല എന്ന നിശ്ചയദാർഢ്യവും അവർക്കുണ്ട്.
മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന് പകരം നടത്തുന്ന ഇത്തരം വിരട്ടുതന്ത്രങ്ങളും വരട്ടുവാദങ്ങളും വിലപ്പോകില്ലെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് മനസ്സിലാക്കിയാൽ നല്ലത്. തെരുവ് നായ്ക്കൾ കേരളം വാഴുകയാണ്. മനുഷ്യൻ്റെ ചുടുചോരയ്ക്കായി വന്യമായി ചുരമാന്തിക്കൊണ്ട് വീണ്ടും പേപ്പട്ടികൾ വിലയേറിയ മനുഷ്യജീവനുകൾ കടിച്ചു കുടയുകയാണ്. സ്വന്തം വീടിൻ്റെ മുറ്റത്തേക്കിറങ്ങാൻ പോലും മനുഷ്യർ ഭയപ്പെടുകയാണ്. കേരളത്തിൻ്റെ മനസാക്ഷിയിലേക്ക് കടുത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ടാണ് പത്തനംതിട്ട ജില്ലക്കാരിയായ 12 വയസ്സുകാരി പെൺകുട്ടി പേവിഷബാധയേറ്റ് മരിച്ചത്. ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് അഭിരാമിയുടെ ചികിത്സയ്ക്കായി പുതിയ ഒരു മെഡിക്കൽ ബോർഡിനെ തന്നെ നിയമിച്ചു. അവരെല്ലാം വന്നുകൂടി ചികിത്സകൾ ചർച്ച ചെയ്ത് നടപ്പിലാക്കി. പേവിഷബാധയുണ്ടോ എന്നറിയാൻ അവർ രക്തസാമ്പിളുകൾ പല ലാബുകളിലേക്ക് അയച്ചു. റിസൾട്ട് സമയബന്ധിതമായി കിട്ടിയില്ല. അതൊന്നും അറിയാൻ കാത്തു നിൽക്കാതെ അഭിരാമി എന്ന ആ പാവം പെൺകുട്ടി തെരുവ് നായ്ക്കളും ആക്രോശങ്ങളും ഒന്നുമില്ലാത്ത ലോകത്തിലേക്ക് യാത്രയായി. കേരളം ലോകത്തിന് മാതൃകയാണെന്നും ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണെന്നുമൊക്കെയുള്ള തള്ളിമറിക്കലുകൾ കോവിഡിൻ്റെ അതിതീവ്ര വ്യാപനത്തിൽ പൊളിഞ്ഞു തുടങ്ങിയത് നാം കണ്ടതാണ്. ഇപ്പോഴിതാ വീണ്ടും കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ കടുത്ത ആശങ്ക പരത്തിക്കൊണ്ട് വീണ്ടും പേപ്പട്ടി ആക്രമണങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 2 ലക്ഷം പേർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേറ്റു. പേവിഷബാധയേറ്റ് മരണമടഞ്ഞതാകട്ടെ 21 പേരും. കേരള ആരോഗ്യ മോഡൽ വീണ്ടും പ്രതിക്കൂട്ടിൽ എത്തി നിൽക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ PK Basheer ഈ കാര്യം നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അതിന് ആരോഗ്യമന്ത്രിയുടെ അഭിപ്രായം എങ്ങനെയായിരുന്നു?
പേവിഷബാധയേറ്റ് സംസ്ഥാനത്ത് ഈ വർഷം ഇതുവരെ 20 മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവരിൽ 15 പേരും പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ IDRVയോ ഇമ്മ്യൂണോഗ്ലോബുലിനോ എടുക്കാത്തവരാണ്. ഒരാൾ ഭാഗികമായി വാക്സിൻ എടുത്തിട്ടുള്ള ആളാണ്. 4 പേർ നിഷ്കർഷിച്ചിട്ടുള്ള രീതിയിൽ IDRVയും ഇമ്മ്യൂണോഗ്ലോബുലിനും എടുത്തിട്ടുള്ളവരാണ്. സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ള എല്ലാ പേവിഷബാധ മരണങ്ങളും ജില്ലാതലത്തിൽ വിശദമായ അന്വേഷണം നടത്തി ഡെത്ത് ഇൻഫർമേഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
ഒരേ ഒരു മറുപടിയുമായി പല ചോദ്യങ്ങളെ നേരിട്ട് വൈദഗ്ധ്യം തെളിയിച്ച ആരോഗ്യമന്ത്രി പറഞ്ഞത് കേട്ടോ. തെരുവ് നായ്ക്കളെ ഇല്ലായ്മ ചെയ്യുന്നതിന് പകരം സമിതി രൂപീകരിച്ചത് കൊണ്ടോ വാക്സിനെ കുറിച്ച് ബോധവൽക്കരണം നടത്തിയത് കൊണ്ടോ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയില്ല. ഇപ്പോൾ KSRTC MD ആയിരിക്കുന്ന ബിജു പ്രഭാകർ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ആയിരുന്ന കാലത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചപ്പോൾ നായ്ക്കളെ കൊന്നൊടുക്കാൻ സർക്കാർ ആലോചിച്ചപ്പോൾ കേരളത്തിലെ ഒരു ചാനൽ അവതാരക അടക്കമുള്ളവർ അതിനെ എതിർത്തു.
അന്ന് അദ്ദേഹം മനോരമയിൽ എഴുതിയത് ഇതിൻ്റെ പിന്നിൽ വാക്സിൻ മാഫിയയുടെ കറുത്ത കൈകളാണെന്നായിരുന്നു. അതേ സന്ദേഹം ഇപ്പോൾ വീണ്ടും പലരും ഉയർത്തുകയാണ്. വാക്സിൻ മാഫിയയും വേറെ ഏതെങ്കിലും സ്വാധീനവുമുള്ളവരുടെ കൈകളും ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് ആത്മാർത്ഥമായി ആശങ്കപ്പെട്ടു പോവുകയാണ്.
എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്? നിങ്ങളത് മനസ്സിലാക്കണം. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നാശമാണ് ഈ തെരുവ് പട്ടികൾ കാരണം ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്നത്. അത് പറയാനായിട്ട് യാതൊരു മടിയും വേണ്ട. കോഴിയെ കൊല്ലാം, ഡെയിലി രാവിലെ കോഴിയെ കൊല്ലാം, ആടിനെ കൊല്ലാം. ആട് എത്രണ്ണത്തിനെ കടിക്കുന്നു? എത്ര പേരെ കടിക്കുന്നുണ്ട് ആട്? ആടിനെ കൊല്ലാം, പന്നിയെ കൊല്ലാം, മുയലിനെ കൊല്ലാം. മുയലിന്റെ കാര്യത്തിൽ ഈയിടെ ഒരു റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ പോലും മുയലിനെ കൊല്ലാം, താറാവിനെ കൊല്ലാം, പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല. കാരണം ആട് കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, കോഴി കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, എരുമ കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, പട്ടി കടിച്ചാൽ മാത്രമേ പേവിഷയം ഉണ്ടാകത്തുള്ളൂ. ഇന്ത്യയിൽ 2800 കോടി രൂപയുടെ വിപണനമാണ് പേവിഷബാധയ്ക്കുള്ള ആന്റി റാബീസും ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിനും നടക്കുന്നത്. ഈ കമ്പനികൾ ഫൈനാൻസ് ചെയ്തിട്ടാണ് ഈ സ്ത്രീകൾ ഇതിന്റെ പുറകെ നടക്കുന്നത്. യാതൊരു സംശയം വേണ്ട, മനസ്സിലാക്കണത്. അവരുടെ ചെലവിലാണ് ഇവർ ഈ നാട്ടുകാർക്ക് പട്ടി കടിച്ചാല ഞങ്ങൾക്കങ്ങ് വലിയ പ്രേമമാണ് ഈ പട്ടിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോകും, ഞങ്ങൾ വീട്ടിലോട്ട് എത്തിച്ചേരാം, വീട്ടിൽ കൊണ്ടുപോകും, ഓരോരുത്തരുടെ വീട്ടിൽ കൊണ്ടുപോയിക്കോ, യാതൊരു കുഴപ്പമില്ല. റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഇവിടെ കാണുന്നില്ലേ എത്ര കുട്ടികളെയാണ് മുഖത്ത് കടിച്ച് വികൃതമാക്കിയിരിക്കുന്നത്. ഒരു പട്ടിക്ക് വേണ്ടി ഇത്രയധികം ഇത് ഉണ്ടാക്കുന്നതിന് യാതൊരു സംശയം വേണ്ട. ഇവർക്ക് NGOസിന് ഫൈനാൻസ് ചെയ്യുന്നത് ആന്റി റാബീസ് വാക്സിൻ ലോബികളാണ്, യാതൊരു സംശയമില്ല. ഇത് ഞാൻ ആധികാരികമായിട്ട് പറയുന്നതാണ്.
തെരുവ് നായ പ്രേമികളായ ഒരുപറ്റം വിചിത്ര മനുഷ്യർക്ക് പോത്ത്, കോഴി, താറാവ്, ആട്, പന്നി മുതലായവയെ കൊന്നു ഭക്ഷിക്കുന്നതിന് യാതൊരു വിഷമവും പ്രയാസവുമില്ല. എന്നാൽ മനുഷ്യരെ ഉപദ്രവിച്ച് ഭീകരമായി ആക്രമിക്കുന്ന ഈ പേപ്പട്ടികളെ കൊല്ലാൻ അവർ തടസ്സം പറയുന്നു. ഇതിലെ യുക്തിയാണ് മനസ്സിലാകാത്തത്. ആരാൻ്റെ അമ്മയ്ക്ക് പേ പിടിച്ചാൽ കാണാൻ എന്ത് ചേലെന്ന് കരുതുന്ന ഇത്തരക്കാരെ സമൂഹം തിരിച്ചറിയണം. ഒരു പട്ടിയുടെ വില പോലും മനുഷ്യർക്ക് കൽപ്പിക്കാത്ത ഇവര് ബിജു പ്രഭാകർ അഭിപ്രായപ്പെട്ടതുപോലെ തന്നെ വാക്സിൻ മാഫിയകളുടെ ഏജന്റുമാരും സഹായം പറ്റുന്നവരുമാണെന്ന് കേരളത്തിലെ സാമാന്യ ജനം സംശയിക്കുന്നു. പേപ്പട്ടികളൊന്നും പ്രശ്നമുണ്ടാക്കിയില്ലെങ്കിൽ ന്യൂസ് ക്യാനുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.